Hello guys, welcome back to നാട്ടുമ്പുറം vlogzz. അപ്പം നമുക്കിന്ന് വൈകുന്നേരത്തൊരു ഒരു നാല് മണി പലഹാരമാക്കാം. പലഹാരമാണോന്ന് വെച്ചാൽ പലഹാരം എന്ന് പറയാം, ചായക്കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. അമൃതം പൊടി ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം. വെറുതെ നേഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടി കളയല്ലേ, ഇന്ന് ഒരു തവണ ഇങ്ങനെ കഴിച്ചു നോക്കുന്നു. അതിനായിട്ട് തന്നെ നമ്മൾ ഒരു ഉരുളി വെച്ച് അടുപ്പിലോട്ട് വെച്ച് കുറച്ച് തേങ്ങ ഇട്ട് വറുത്തേ. അപ്പോൾ പുക കൊണ്ടാണ് തേങ്ങ കാണാൻ പറ്റാതായത്. പിന്നെ ഞാൻ അമൃതം പൊടി മാവ് കുറേ അതിലോട്ട് തട്ടി, എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഏലക്കയും ജീരകവും കൂടെ ഒന്ന് പൊടിച്ചെടുത്ത്. മാവ് അമൃതം പൊടിയുടെ മാവ് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നല്ല രീതിക്കൊന്ന് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഈ ചതച്ച ഏലക്കയും ജീരകവും തട്ടണം. എന്നിട്ട് വീണ്ടും നല്ല രീതിക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ തന്നെ ഒരു ഏകദേശം നല്ല മണവും നല്ലൊരു പരുവമൊക്കെ ആവും കേട്ടോ. അത് നമ്മളെ അരിമാവിലൊക്കെ ചീനിയാ വറുക്കത്തില്ലേ, അതിൻ്റെ ഏകദേശം കണക്കാണ്. പക്ഷേ അരിമാവിലൊക്കെ നമ്മൾ കുറേ നേരം വറുക്കണം. അമൃതം പൊടിയിലെ മാവിലാകുമ്പം അധിക നേരം വറുക്കേണ്ട, പെട്ടെന്നാവും. പക്ഷേ നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ട് നിന്നില്ലെങ്കിൽ മൊത്തത്തിൽ എല്ലാം കൂടെ കരിഞ്ഞു പോകും കേട്ടോ. നല്ലൊരു പലഹാരമാണെന്ന് വേണേൽ പറയാം. കാര്യം അമൃതം പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതുകൊണ്ട് വെറുതെ പാഴാക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിച്ചു നോക്കണം. നല്ല ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ, ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ സെറ്റാണ് കേട്ടോ. മധുരം പഞ്ചസാരയുടെ ആവശ്യമില്ല, കാര്യം ഇതിന് നല്ല മധുരമാണ് കേട്ടോ. പഞ്ചസാരയൊന്നും ഇടേണ്ട കാര്യമില്ല. അപ്പോൾ വൈകുന്നേരം ഒരു കട്ടൻ കാപ്പി കുറച്ച് മാവും കൂടെ ചീനിയാവും കൂടെ ആയിട്ട് കഴിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറായി നോക്കുക. Bye bye.